ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കണേ എന്താണെന്നറിയാവാ, കുറേ നാളായിട്ട് വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചമ്മലായിട്ടിരിക്കുന്നൊരു കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ച അതിൻ്റെ പ്രധാന റീസൺ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, അപ്പം എനിക്ക് ചെയ്യണം എന്ന് തോന്നി. വേറെ ഒന്നുമല്ല, ടെൻ എൻ്റെ ഡ്രസ്സും ഇതുമൊക്കെ ഒരേ കളറല്ലേ. മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. മെൻസ്ട്രൽ കപ്പാണ്, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ വീഡിയോ എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ബയോളജിക്കൽ പരമായിട്ട് പറഞ്ഞു തരാനായിട്ട് ഒരുപാട് നല്ല അറിയാൻ പാടില്ല. ഞാൻ ഉപയോഗിക്കുന്നത് വെച്ച് നിങ്ങൾക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം കേട്ടോ. ഉപയോഗിക്കുന്നതിൽ വെച്ച് ആ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അറിവുള്ള ആൾക്കാരൊക്കെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എനിക്ക് അത്ര മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് ഞാനും ഒരു വർഷത്തോളം വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാതിരുന്നൊരു സാധനമായിരുന്നു കേട്ടോ. പേടി കൊണ്ട് മാത്രമാണ് ഉപയോഗിക്കാതിരുന്നത്. പക്ഷേ എങ്കിൽ ഒരുപാട് കൂട്ടുകാരുടെ കൂടെയൊക്കെ ചെല്ലുമ്പോൾ ഉപയോഗിക്കുന്നവർ ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ഉപയോഗിക്കണം എന്ന് തോന്നി. രണ്ടാമത്, ഇത് നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് നമ്മളിതൊരു പാത്രത്തിൽ, നമുക്ക് നല്ല പാത്രത്തിലൊന്നും ഇടരുത് കേട്ടോ. നമ്മൾ ഉപയോഗിക്കാത്ത നല്ല പാത്രം, അതായത് ചീത്തയാതെ പാത്രത്തിലും കൊണ്ട് ഇട്ടേക്കരുത്. ചില ആൾക്കാർ ഉപയോഗിക്കാത്ത പാത്രം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ വല്ല ചീത്ത പാത്രത്തിലൊക്കെ ഇടും. അറിയില്ലാത്തതുകൊണ്ട് അറിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പം നമ്മൾ ഇത് ഒരു തിളപ്പിച്ച് നല്ലോണം തിളപ്പിച്ച വെള്ളത്തിലേക്ക്, അല്ലെങ്കിൽ ആ തിളപ്പിച്ച വെള്ളം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇതവിടെ ഒരു 5 മിനിറ്റോളം നമ്മൾ മുക്കി വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ടൈമിൽ നമ്മൾ പീരീഡ്സ് ആകുമ്പോൾ നമ്മളിത് ഉപയോഗിക്കില്ല. നമ്മുടെ വജേനയുടെ ഉള്ളിൽ നമ്മൾ വെച്ചിട്ട് ഈ സാധനം നമ്മൾ തിരികെ എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ബ്ലഡെല്ലാം നമ്മൾ ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് പൈപ്പ് കാണിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്തിട്ട് നമുക്ക് അപ്പം തന്നെ അത് ഉപയോഗിക്കാം. ആ ടൈമിലൊന്നും തിളച്ച വെള്ളത്തിൽ ഉപയോഗിക്കുക, അങ്ങനെ അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എനിക്ക് പ്രധാനമായിട്ട് ഇടണമെന്ന് തോന്നിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ ഒരു കുട്ടി പറയുന്നത് കേട്ട് ഈ സാധനം ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഈ സാധനം വലിച്ചൂരി എടുക്കാൻ പറ്റിയില്ല, ഹോസ്പിറ്റലിൽ പോവേണ്ടി വരുന്ന ഒരവസ്ഥ പേടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് കുട്ടി തന്നെ ഊരിയെടുത്ത്. അതേ അവസ്ഥ തന്നെ എനിക്കും സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമുക്ക് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ ഈ സാധനം ഉപയോഗിക്കുമ്പോൾ ആദ്യം തന്നെ വീഡിയോസുകളൊക്കെ ഉണ്ടെങ്കിൽ കാണുക, ഉപയോഗിക്കുന്ന ആൾക്കാരോട് നമ്മൾ ചോദിച്ച് നമ്മളിത് മനസ്സിലാക്കണം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ആൾക്കാരോട് ചോദിച്ചെങ്കിലും നമുക്കിപ്പോൾ എല്ലാം ഇങ്ങനെ ചകഞ്ഞ് ചോദിക്കാനും പറ്റത്തില്ല, അവർക്ക് പറഞ്ഞുതരാൻ അവർ മറന്നും പോകും. അപ്പം നമ്മൾ ഈ ഒരു സാധനം പീരീഡ്സിൻ്റെ ടൈമിൽ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അല്ലാണ്ട് വെള്ളപോക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രാവലിങ് പോകുമ്പോൾ ഇതൊക്കെ വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നും വെറുതെ ഒന്നും ഇത് വെക്കാനായിട്ട് പറ്റുമൊന്നുമില്ല. ആ പീരീഡ്സിൻ്റെ ടൈമിലാണ് നമുക്കിത് നന്നായിട്ട് വെക്കാൻ ഇത് വെക്കാനായിട്ട് പറ്റുന്നത്. അപ്പം നമ്മളിത് വെക്കുന്ന രീതി എന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ രണ്ടളവിലാണ് ഉള്ളത് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ടൈപ്പാണ്. അളവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ച് നല്ല തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്യണം. ദാ ഇതേപോലെ നമ്മൾ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്ത് ഇതേപോലെ കാണാൻ പറ്റുന്നുണ്ടോ, ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ഉപയോഗിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു മെത്തേഡിലും അതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഈ ഒരു രീതിയിൽ നമുക്ക് എങ്ങനെയാണിത് കാണിക്കണേ, ശേ ഈ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ വജേനയുടെ ഉള്ളിലേക്ക് നമ്മളിത് വെച്ച് കഴിയുമ്പോൾ ഈ സാധനം ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ വലിയ ശബ്ദമൊന്നും കേൾക്കും എന്നൊന്നും ആരും വിചാരിക്കേണ്ട. നമ്മളിതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിതാ ഇങ്ങനെ നമ്മുടെ ഈ രണ്ട് വിരൽ, അതായത് ഈ വിരലും ഈ തള്ള വിരലും ചൂണ്ട് വിരലും വെച്ചിട്ടാണ് നമ്മളിത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പുഷ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നത്, ഇങ്ങനെ നമ്മൾ വെക്കുന്നത്. ഇത് ബ്ലഡ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെ നമ്മളിങ്ങനെ വലിച്ചൂരി എടുക്കാനായിട്ടല്ല ശ്രമിക്കേണ്ടത്. ഇത് ബയോളജിക്കൽ പരമായിട്ടുള്ള കാര്യം, എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞുതരാൻ അറിയില്ല, ഞാൻ ഉപയോഗിക്കുന്ന രീതിയായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളിതിങ്ങനെ വലിച്ചൂരിയല്ല എടുക്കേണ്ടത്. വലിച്ചൂരി ഈ ഒരു സാധനം എയറിൽ ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുമ്പോൾ എങ്ങനെ നമുക്കിത് വലിച്ചൂരി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്തായാലും നമ്മുടെ വജേനയുടെ ഉള്ളിലേക്ക് നമ്മുടെ ഒരു വിരലുകൾ കിടക്കാത്ത സാധനമൊന്നും അല്ല, അല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വിരൽ വെച്ചോ നമുക്ക് എങ്ങനെയാണോ അത് നമുക്ക് സ്യൂട്ടാവണം ആ രീതിയിൽ നമ്മളിതൊന്ന് പുഷ് ചെയ്യുക. ഇത് പുഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ എയർ പോയി. ഇതിൻ്റെ എയർ പോയതിന് ശേഷം നമുക്ക് ഈ സാധനം ഇങ്ങനെ വലിച്ചൂരിയെടുക്കാം. അല്ലാതെ ഇത് നമ്മൾ വെച്ചതിന് ശേഷം ആരും ഇങ്ങനെ പിടിച്ച് വലിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേദന എടുക്കും, നമ്മുടെ ഇതിൻ്റെ ഉള്ളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇത് പുഷ് ചെയ്തതിന് ശേഷം മാത്രം ഇത് വലിച്ചെടുക്കുക. പിന്നെ നമ്മളിത് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിങ്ങനെ നമ്മളിതിപ്പോൾ ഇങ്ങനെ വജേനയുടെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി വെച്ചല്ലോ, കയറ്റി വെച്ച് ഈ സാധനം വിടർന്നു. നമുക്കിത് വിടർന്നിട്ടുണ്ടോ റെഡി ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മുടെ ഈ രണ്ട് വിരൽ വെച്ച് നമുക്കിതിങ്ങനെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഈ സാധനം നല്ല റൗണ്ടിൽ വരും. അതല്ല ഇത് ശരിയായിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ചുളിവ് കാണും. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് വെക്കുക. പിന്നെ എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറഞ്ഞു തരാനായിട്ടുള്ളത്, ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇത് എന്താ പറയുക, കുറച്ച് പരിചയക്കുറവ് നമുക്ക് എന്ത് സാധനത്തിനാണെങ്കിലും വരും. അപ്പം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഒരു 7 ദിവസം ഉപയോഗിച്ച് 7-ാമത്തെ ദിവസം 6-ാമത്തെ ദിവസം 5-ാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ സാധനത്തിനെ കുറിച്ച് ഏകദേശം നമുക്ക് കാര്യങ്ങൾ അറിയാം, ഐഡിയ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ 2-ാമത്തെ മാസം 3-ാമത്തെ മാസം 4-ാമത്തെ മാസമൊക്കെ ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു മക്കളെ, പിന്നെ ഈ സാധനമേ നിങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. കാരണം ഒരുപാട് ബ്ലീഡിംഗ് ഉള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാഡ് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലാണ് നമ്മൾ വാങ്ങിക്കുന്നത്, ആ പാഡിൻ്റെ വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഉപയോഗിച്ച് ഇതിൻ്റെ ഗുണം അറിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ സാധനം മാറ്റൂല. നമ്മൾ ഈ ഒരു സാധനമായിരിക്കും പീരീഡ് ടൈമിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നതല്ല, ഒരു കൊളാബ് വീഡിയോ ഉണ്ടായിരുന്നു, അത് ചെയ്തിട്ട് ഞാനിത് പറയണമെന്ന് വിചാരിച്ച് വന്നിരിക്കുന്നതാണ് കേട്ടോ.
അപ്പം നമ്മളെന്താ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയല്ല. അപ്പം നമ്മൾ എന്താ പറഞ്ഞു വന്ന മറന്നുപോയി. അപ്പം നമ്മൾ എന്തായാലും ഈ സാധനം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന ഗുണം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സാധനം നമ്മൾ ഉപയോഗിക്കാതിരിക്കൽ, ഇത് തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലീക്കിങ്ങിനെ കുറിച്ചും ഇത് എത്ര ടൈമിൽ മാറ്റണം എന്ന് ഉള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പം ഇതിൻ്റെ ഇറക്കിയ ആൾക്കാരൊക്കെ പറയുന്നത് 9 മണിക്കൂർ നമുക്ക് ഉപയോഗിക്കാം. ശരിയാണ്, 9 മണിക്കൂർ നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മൾ പറയണ കാര്യം, ഇപ്പം ബ്ലീഡിങ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ ഇത് 9 മണിക്കൂർ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ബ്ലീഡിങ് കൂടുതലുള്ള രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ഒന്നാമത്തെ ദിവസമൊക്കെ നമ്മൾ ഈ ഒരു സാധനം എങ്ങനെ വന്നാലും ഒരു 4 പ്രാവശ്യമെങ്കിലും നമ്മൾ മാറ്റേണ്ടി വരും. അത് ഞാൻ എൻ്റെ കാര്യം തന്നെയാട്ടോ പറയുന്നത്. അപ്പോൾ മാറ്റേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിറയുമ്പം ഞാൻ എൻ്റെ ഫീലിംഗ് ആണ് പറയുന്നത്. പറയുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എനിക്കിത് നിറയുമ്പോഴത്തേക്ക് അറിയാനായിട്ട് പറ്റും. നമുക്കൊരു സാധനം നിറഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റുന്ന എങ്ങനെ ഇതിൻ്റെ ഒരു ബബിള് പോലെ നമുക്ക് ഫീൽ ചെയ്യും, അത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സംഭവം ഇത് നിറഞ്ഞിട്ടുണ്ട്, ഈ കപ്പ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഊരിയെടുക്കുക. പിന്നെ ഇത് ആൾക്കാർ പറയും ലീക്കിങ് ഒട്ടും ഇല്ലാത്ത സംഭവമാണെന്ന് പറയും. ശരിയാണ്, ലീക്കിംഗ് ഒന്നുമില്ല. പക്ഷെ ഒരുപാട് ബ്ലീഡിംഗ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു സാധനം നിറഞ്ഞു കഴിയുമ്പോൾ ആ സാധനത്തിലേക്ക് വീണ്ടും വീണ്ടും വന്ന് വീഴാനുള്ള സ്ഥലം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ലീക്ക്, അതിനെ നമ്മൾ വലിയ ലീക്കായിട്ടല്ല പറയുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ ലീക്ക്, നമ്മളിപ്പോൾ പാൻറ്റീസൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തൊരു ചെറിയ ലീക്കായിട്ട് വരും. പിന്നെ ഇത് വെച്ചത് ശരിയായില്ലെന്നുണ്ടെങ്കിൽ ചെറിയ ലീക്കൊന്നും അല്ല, വലിയ ലീക്ക് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിത് ഒന്നും ആദ്യത്തെ പ്രാവശ്യമല്ല, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ, അതായത് ഒരു മാസത്തിലെ കാര്യം ഒന്നോ രണ്ടോ മാസമൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറച്ച് പാടൊക്കെ ആയിട്ട് വരും. പിന്നെ ഉപയോഗിച്ച് രണ്ടാം മാസം മൂന്നാം മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതില്ലാണ്ട് പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഇത് നിറയില്ല എന്ന് വിചാരിച്ചിട്ട് ഇത് 9 മണിക്കൂർ വെച്ചേക്കാമെന്ന് പറഞ്ഞിട്ട് ആരും വിചാരിച്ചിരിക്കേണ്ട. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നമുക്ക് ബ്ലീഡിങ് കൂടുതലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 4 പ്രാവശ്യമെങ്കിലും നമുക്ക് എടുത്ത് മാറി ഇത് ബ്ലഡ് കളഞ്ഞ് പൈപ്പിൻ്റെ ഇതിൽ നമ്മൾ കഴുകി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ നോർമലി ചെറുതായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു 4 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് മാറ്റേണ്ട ആവശ്യം വരുവുള്ളൂ. അപ്പോൾ ഈ പാഡ് ഒരുപാട് പാഡ് ഉപയോഗിക്കണത് മാത്രമല്ല, നമുക്കിത് ഇപ്പോൾ ഈ 4 സെൻറ്റ് 3 സെൻറ്റ് 2 സെൻറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഈ പാഡ് എന്ത് ചെയ്യും? നമ്മളിതൊക്കെ പൊളിച്ച് കൊണ്ടുപോയി ബാത്റൂമിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ടോയ്ലറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റൊക്കെ ഇപ്പോൾ ബ്ലോക്ക് ആവുകയാണ്. പണ്ടൊക്കെ ഞാൻ അങ്ങനെയാട്ടോ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ അതിൻ്റെ പഞ്ഞിയൊക്കെ എടുത്ത് ടോയ്ലറ്റിലിടും. പക്ഷേങ്കിൽ ടോയ്ലറ്റൊക്കെ ബ്ലോക്കാവും. പക്ഷെ അത് പറയുകയൊന്നുമില്ല, നമുക്കും അറിയാൻ പാടില്ല, വീട്ടുകാർക്കും അറിയാൻ പാടില്ല. ഇത് ക്ലീൻ ചെയ്യാൻ വരുന്ന ആൾക്കാരായിരിക്കും ഇത് കണ്ടുപിടിച്ചിട്ട് നമ്മുടെ വീട്ടുകാരോട് പറയുന്നത്. അങ്ങനെ അങ്ങനെ അപ്പം നമുക്കിത് ബുദ്ധിമുട്ട് കൊണ്ട് ഈ പാഡ് ഉപയോഗിച്ച് കളയണ എവിടെയാണെന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ അങ്ങനെ. അപ്പം ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് നിങ്ങൾ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് മേടിക്കുക, ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ അപ്പോൾ പറഞ്ഞു വന്ന കാര്യം ഞാൻ ക്ലിയർ ചെയ്തില്ല. ആ കുട്ടി പറയുന്നത് കേട്ട് ഈ സാധനം ഉപയോഗിച്ചിട്ട് പാടായതുകൊണ്ട് ഞാൻ പിന്നെ ഉപയോഗിച്ചിട്ടില്ല. അവൾ വെള്ളം കോരി കളിക്കുവാണ് ഈ സാധനം വെള്ളം കോരി കളിക്കുവാണ്. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുവാണെന്നുള്ളത്. ശരിയാണ്, അവരാ പറഞ്ഞ കാര്യം ശരിയാണ്. നമുക്കിത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് നല്ല വൃത്തിയായിട്ട് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്കൊരു പൗച്ചിൽ കെട്ടി വെക്കാം. അല്ലെങ്കിൽ നല്ല നല്ല ഇതിനൊരു ഡപ്പിയൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു 2-3 വർഷത്തോളമായി. ആ വർഷത്തോളം ആയതുകൊണ്ട് ഇതിൻ്റെ പൗച്ച് വാങ്ങിച്ചത് എൻ്റെ മോള് അതും കൊണ്ട് പോയി, സ്കൂളിൽ കൊണ്ടുപോകാനാന്ന് പറഞ്ഞ് അതും കൊണ്ട് പോയി, എനിക്ക് വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് നല്ലൊരു പാത്രം ചെപ്പുണ്ടായിരുന്നു, അതിനകത്തിട്ട് നമ്മളിത് കഴുകി വൃത്തിയാക്കി ഡ്രൈ ആക്കിയതിന് ശേഷം ഞാൻ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഉപയോഗിക്കാൻ നേരത്ത് ഞാൻ അതുപോലെ തന്നെ എടുത്ത് ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ട്രാവലിങ്ങിന് പോകുന്നതിന് മുന്നേയായിട്ട് ഇത് നല്ലോണം വെള്ളത്തിലിട്ട് നല്ല തിളപ്പിച്ച് ആക്കി ഡ്രൈ ആക്കി ഉണക്കി നല്ല പൗച്ചിൽ, നല്ല വൃത്തിയുള്ള പൗച്ചിൽ നമുക്ക് ടിഷ്യൂലൊക്കെ പൊതിഞ്ഞ് നമുക്ക് ആ പൗച്ചിലിട്ടിട്ട് നമുക്ക് ഈ സാധനം ട്രാവൽ കൊണ്ടുപോകാം, ഉപയോഗിക്കാം. പിന്നെ ട്രാവൽ പോകുമ്പോഴത്തേക്ക് ആവുമ്പോൾ ഇതും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ എന്നൊന്നും ആരും വിചാരിക്കുകയൊന്നും വേണ്ട. ഇതൊക്കെ എനിക്കുള്ള അറിവും എനിക്കുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ എന്താ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പം നല്ല ഉപകാരപ്പെട്ട നല്ലൊരു സാധനമാണ്. ആരും ഇത് വെള്ളം കോരിയും എന്താണ് കമ്മലൊക്കെ ഇട്ട് സൂക്ഷിച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല കമ്പനി, സിലിക്കോൺ മോൾഡാണ്, നല്ല കമ്പനിയുടെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ എൻ്റെ ഒരു ചെറിയ അറിവും കൂടി പറഞ്ഞു തരാം. സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, 2 സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് വാങ്ങിച്ചേച്ചാൽ മതി കേട്ടോ. ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ XL വാങ്ങിക്കേണ്ടി വരും. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് എനിക്കും 18 വയസ്സുള്ളൊരു മോളുള്ളതാണ്. പക്ഷേ ഞാൻ മോൾക്ക് ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും ഇപ്പം ഉപയോഗിക്കണ്ട, അവരിപ്പം പാഡ് തന്നെ ഉപയോഗിക്കട്ടെ. ഇനി ഉപയോഗിക്കണമെന്നുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഈ മെൻസ്ട്രൽ കപ്പ് ഇനി ആരും മേടിച്ച് ഉപയോഗിക്കാനായിട്ട് പേടിക്കേണ്ട, എല്ലാവരും മേടിക്കുക. മേടിക്കുമ്പോൾ നല്ല കമ്പനിയുടെ നോക്കി മേടിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്ന വീഡിയോ അല്ലായിരുന്നു, ഷോർട്ടായിട്ട് എടുക്കാനിരുന്ന വീഡിയോ ആണ്. പക്ഷേ എങ്കിൽ അതായത് ഫോൺ ഇതാ നമ്മളിങ്ങനെ പിടിച്ചെടുക്കുന്നതാണല്ലോ വ്ളോഗായിട്ട് വരുന്നത്. പക്ഷേ എങ്കിലും ഞാനിത് ഷോർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊരു ഷോർട്ടിൽ പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇത്രയും വിസ്തരിച്ച് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം അതുകൊണ്ട് സ്ത്രീകളെല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞത്. ഇത് നല്ല പ്രമോഷനോ അങ്ങനെ ഒരു കാര്യവുമല്ല. ഇതെനിക്ക് കുറേ നാളായിട്ട് തോന്നിയതാണ്. ഞാൻ ഈ 3-4 ദിവസം മുന്നേ ആ കൊച്ചിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ആ കൊച്ചിന് പറഞ്ഞൊരു കാര്യമാണ്, ഇത് ഊരിയെടുക്കാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ച് ഇത് എങ്ങനെ നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അത് പാവം അതിൻ്റെ ആ ഒരു നിസ്സഹായാവസ്ഥ കൊണ്ട് അത് പറയുന്നതാണ് കേട്ടോ. അപ്പം എപ്പോഴും നമ്മളിതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ദാ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കുന്ന കണ്ട വെച്ചാൽ ഇതിങ്ങനെ വിടർന്ന് വരും. ഇത് വെച്ചത് ശരിയായില്ലെങ്കിൽ ഇങ്ങനെ ഒരു സൈഡൊക്കെ ചുളുങ്ങിയിരിക്കും, പിന്നെ ലീക്കും കണ്ടാവും കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ ഈ സാധനം വെച്ചിട്ട് ബ്ലഡ് നിറഞ്ഞു കഴിയുമ്പോൾ ദാ ഇങ്ങനെ വെച്ച് പുഷ് ചെയ്തിട്ട് വേണം കേട്ടോ, ദാ ഇങ്ങനെ വെച്ച് നമ്മൾ ഊരി ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടല്ലോ. അപ്പം ആരും ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് വലിക്കരുത്, നമ്മുടെ യൂട്രസിൻ്റെ ഇതൊക്കെയാണ്. അപ്പം അതൊക്കെ കൊണ്ട് എല്ലാവരും സൂക്ഷിച്ചാൽ മാത്രം മതി. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് സില്ലി, ഇതൊന്നുമില്ല, ഭയങ്കര എളുപ്പമായ സംഭവമാണ്. അപ്പം എല്ലാവരും മേടിച്ച് ഉപയോഗിക്കുക. സ്ത്രീകൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ പുരുഷന്മാരല്ല കേട്ടോ, പെണ്ണുങ്ങളെല്ലാവരും മേടിച്ച് ഉപയോഗിക്കുക. കുട്ടികൾക്ക് ഞാൻ അത്ര അങ്ങോട്ട് ഇപ്പോൾ പറയുകയല്ല, ഉപയോഗിക്കണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാമെന്നുണ്ട്, പിള്ളേർക്ക് ഉപയോഗിക്കാമെന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു മോളുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ അവളെ കൊണ്ട് ഉപയോഗിക്കുകയില്ല. അവളിത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട ഇപ്പോൾ ഉപയോഗിക്കേണ്ടെന്നാട്ടാ പറഞ്ഞത്, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മക്കളെ നിങ്ങൾ ഒരു ലൈക്ക് തരണം, ഒരു കമൻറ്റ് തരണം, അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ, മറക്കരുത്. കാരണം ഒരുപാട് പേര് ഇത് അറിവില്ലായ്മ കൊണ്ട് ഈ സാധനം മേടിച്ചിട്ട് ഉപയോഗിക്കാത്തവരുണ്ട്, മേടിക്കാൻ മടിച്ചിരിക്കുന്ന ആൾക്കാരുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാം പറഞ്ഞതുപോലെ ഓക്കെ, thank you, bye.